നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം പുതിയ യുഗത്തിന്റെ തുടക്കമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടത് സർക്കാർ പത്താം വാർഷികത്തിലേക്ക് കടക്കുന്ന വേളയിൽ എല്ലാ മലയാളികൾക്കുമുള്ള സമ്മാനമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ഓരോന്നായി പാലിച്ച് ഇതര സംസ്ഥാനങ്ങൾക്കും രാജ്യത്തിനാകെയും മാതൃകയായി സംസ്ഥാന സർക്കാർ മുമ്പോട്ടു പോകുന്നത്. അസാധ്യമാണെന്ന് കരുതിയ പലതും സാധ്യമാക്കിയ ഒൻപത് വർഷമാണ് കടന്നുപോയത്. സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഓരോ മലയാളിക്കുമുള്ള സമ്മാനമായതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷൻ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. കമ്മീഷൻ ചെയ്യുന്നതോടെ കേരള ലോക മാരിടൈം ഭൂപടത്തിലെ പ്രധാന കേന്ദ്രമാകുമെന്ന് pinarayi vijayan കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ വ്യാപാരത്തിനും ലോജിസ്റ്റിക്സിനും ആഗോളതലത്തിൽ നിർണായക സ്ഥാനം നൽകുന്ന പുതിയ യുഗത്തിന്റെ പ്രാരംഭ മുഹൂർത്തമാണിതെന്നും pinarayi vijayan പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിലാണ് വിഴിഞ്ഞം തുറമുഖമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. വിഴിഞ്ഞം പദ്ധതിയുടെ തർക്കമായി കൊണ്ടുവരേണ്ടതില്ല. ഇത് നമ്മുടെ നാടിനുള്ളതാണ്. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. കല്ലിട്ടതുകൊണ്ട് മാത്രം കാര്യങ്ങൾ പൂർത്തിയാകില്ല. ഇപ്പോൾ കപ്പലോടുന്ന അവസ്ഥയിൽ എത്തിയല്ലോ എന്ന് പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി ഈ സർക്കാരിന്റെയോ അതിനു മുമ്പുള്ള സർക്കാരിന്റെയോ കണ്ടെത്തലല്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. പതിറ്റാണ്ടുകളായി തുടരുന്ന പ്രക്രിയയുടെ സാക്ഷാത്കാരമാണ്. അതിൽ കഴിഞ്ഞ ഒൻപത് വർഷം ഏറ്റവും നിർണായകമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാരും നിലവിലുള്ള സർക്കാരും ഉചിതമായ കാര്യങ്ങൾ ചെയ്തു. അത് ക്രെഡിറ്റ് നേടുന്നതിന് വേണ്ടിയല്ല, നമ്മുടെ നാട് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തർക്ക വിഷയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനല്ല പ്രാധാന്യം കൽപ്പിച്ചത്. പദ്ധതിയുമായി മുമ്പോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചത്, മുഖ്യമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞത്ത് ബോട്ട് തള്ളിക്കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തുന്ന രീതിയല്ല വരാൻ പോകുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്കു കപ്പലാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന്റെ ക്രെഡിറ്റ് അർഹിക്കുന്നവർക്ക് ജനം നൽകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫിനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ ചടങ്ങിലേക്ക് വിളിച്ചത് കേന്ദ്ര നിർദ്ദേശപ്രകാരമാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. അതേസമയം ആറായിരം കോടിയുടെ അഴിമതി ആരോപണം സംബന്ധിച്ച ചോദ്യത്തിൽ നിന്ന് മുഖ്യമന്ത്രി ഒഴിഞ്ഞുമാറി. ഈ ചോദ്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്ക് അദ്ദേഹം തയ്യാറായില്ല. എൽ ഡി എഫ് സർക്കാർ സപ്ലിമെന്ററി കൺസ്ട്രക്ഷൻ കരാർ ഒപ്പുവച്ചതിന്റെ പ്രാധാന്യമുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കമ്മീഷനിംഗ് വൈകിയതിനാൽ തുറമുഖത്തു നിന്നുള്ള വരുമാനം സർക്കാരിന് രണ്ടായിരത്തി മുപ്പത്തൊമ്പതിൽ മാത്രമേ ലഭിക്കൂ എന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യം. പതിനഞ്ചാം വർഷം മുതൽ മാത്രം വരുമാനത്തിന്റെ വിഹിതം ലഭിച്ചു തുടങ്ങുന്ന നിലയിലായിരുന്നു മുമ്പ്. ഇപ്പോൾ ഒപ്പുവച്ച കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സർക്കാരിന് വരുമാനം കിട്ടും. ആദ്യ കരാർ പ്രകാരം അന്തിമഘട്ടം പൂർത്തിയാക്കേണ്ടത് രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിലായിരുന്നു. എന്നാൽ എൽ ഡി എഫ് സർക്കാർ ഒപ്പുവച്ച കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ തന്നെ എല്ലാവിധ നിർമ്മാണവും പൂർത്തിയാക്കും. തുറമുഖം പൂർണ്ണശേഷി കൈവരിക്കുന്നതോടെ കേരളത്തിൽ വലിയ വാണിജ്യ വ്യാവസായിക വളർച്ചയുണ്ടാകും, മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്രം നൽകുന്ന വി ജി എഫ് തുകയ്ക്ക് പകരം ലഭിക്കുന്ന വരുമാനത്തിന്റെ ഇരുപത് ശതമാനം പങ്കാണ് ചോദിച്ചിരിക്കുന്നത്.
അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് പോയിന്റ് എട്ട് ആറ് കോടി രൂപ സംസ്ഥാനവും എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ കേന്ദ്ര സർക്കാരും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ അദാനി ഗ്രൂപ്പുമാണ് ചെലവഴിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.